സെപ്റ്റംബർ 9-ന് ആരംഭിക്കാനിരിക്കുന്ന ഏഷ്യ കപ്പ് T20 ടൂർണമെന്റിൽ ഇന്ത്യയുടെ തുറുപ്പുചീട്ടിനെ തിരഞ്ഞെടുത്തിരിക്കുകയാണ് മുൻ ഇന്ത്യൻ ഓൾറൗണ്ടർ ഇർഫാൻ പത്താൻ. 8 ടീമുകൾ അണിനിരക്കുന്ന ടൂർണമെന്റിൽ നിലവിലെ ചാമ്പ്യന്മാർ ഇന്ത്യ തന്നെയാണ്. 2023-ലെ ഏഷ്യ കപ്പിൽ ശ്രീലങ്കയെ തകർത്താണ് ഇന്ത്യ ജേതാക്കളായത്. അതേസമയം സഞ്ജു സാംസണോ ഹാർദിക് പാണ്ഡ്യയോ അഭിഷേക് ശർമ്മയോ ബുംറയോ ആവില്ല ടീമിന്റെ തുറുപ്പുചീട്ടെന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. മിസ്റ്ററി സ്പിന്നറായ വരുൺ ചക്രവർത്തിയാണ് ഏഷ്യ കപ്പിൽ ഇന്ത്യയുടെ തുറുപ്പുചീട്ടാകാൻ പോകുന്നത് എന്നാണ് പത്താൻ പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: വരുൺ ഇത്തവണത്തെ ഏഷ്യ കപ്പിൽ എങ്ങനെയാവും പെർഫോം ചെയ്യുകയെന്ന് കാണാൻ ഞാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. കാരണം അവനെ സംബന്ധിച്ച് ഇതൊരു ഉയർത്തെഴുന്നേൽപ്പ് പോലെയായിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ ഇത്തവണ കൂടുതൽ ശ്രദ്ധിക്കുക അവനിലേക്ക് തന്നെയാണ്. കാരണം ഇപ്പോൾ വളരെ മികച്ച ഫോമിലാണ് അവൻ കളിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല ആത്മവിശ്വാസവും വരുണിനുണ്ട്. ഇന്ത്യൻ ടീമിലെ മുഴുവൻ കളിക്കാരിൽ നിന്നും ഒരാളെ തിരഞ്ഞെടുക്കേണ്ടി വന്നാൽ ഞാൻ വരുൺ ചക്രവർത്തിയുടെ പേരാണ് പറയുകയെന്നും ഇർഫാൻ പത്താൻ വ്യക്തമാക്കി. മറ്റൊന്ന്, ന്യൂസിലാൻഡിന്റെ ഇതിഹാസ താരമായ റോസ് ടൈലർ കളിക്കളത്തിലേക്ക് മടങ്ങിയെത്തുന്നു. ഒമാനിൽ നടക്കാനിരിക്കുന്ന Twenty20 ലോകകപ്പ് യോഗ്യതാ മത്സരത്തിൽ സമോവയെ പ്രതിനിധീകരിക്കാനാണ് റോസ് ടൈലറുടെ തീരുമാനം. 2022-ൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച റോസ് ടൈലർ തന്റെ കുടുംബ വേരുകളെയും മാനിച്ചുകൊണ്ട് സമോവയുടെ ജേഴ്സി അണിയുമെന്ന് വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയായിരുന്നു. ഇന്ത്യയിലും ശ്രീലങ്കയിലുമായി നടക്കാനിരിക്കുന്ന 2026-ലെ Twenty20 ലോകകപ്പിന് യോഗ്യത നേടാൻ ലക്ഷ്യമിടുന്ന സമോവയെ നയിക്കുക എന്നതാണ് റോസ് ടൈലറിന്റെ പ്രധാന ലക്ഷ്യം. ന്യൂസിലാൻഡിനായി 112 ടെസ്റ്റുകളിലും 236 ഏകദിനങ്ങളിലും 102 Twenty20 മത്സരങ്ങളിലും റോസ് ടൈലർ കളിച്ചിട്ടുണ്ട്. 41 വയസ്സുകാരനായ ഈ വെറ്ററൻ താരം സോഷ്യൽ മീഡിയ വഴിയാണ് തന്റെ തീരുമാനം അറിയിച്ചത്. തന്റെ പേരായ ലിയു പെപ്പെ ലുത്തോരു റോസ് പൗട്ടാവെ ലോട്ടെ ടൈലറിലൂടെ താൻ സമോവൻ പാരമ്പര്യത്തെ പ്രതിനിധീകരിക്കുന്നതിൽ അഭിമാനിക്കുന്നു എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.